ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ച് എല്ലാ വർഷവും ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നു. വിദ്യാർത്ഥി സമൂഹത്തിന് ABDUL KALAM നൽകിയ അതുല്യമായ പ്രചോദനത്തിനും വിദ്യാഭ്യാസത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കുള്ള ആദരവ് കൂടിയാണ് ഈ ദിനാചരണം. അബ്ദുൽ കലാമിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam missile man of India എന്നറിയപ്പെട്ടിരുന്നുവെങ്കിലും ലോകം തന്നെ അധ്യാപകനായി മാത്രം ഓർമ്മിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ശേഷവും ജീവിതാവസാന നിമിഷം വരെ അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഇന്ത്യയുടെ ഭാവി യുവതലമുറയുടെ കൈകളിലാണെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. വിദ്യാഭ്യാസം, യുവജന വികസനം, വിദ്യാർത്ഥികളോടുള്ള സ്നേഹം എന്നീ മേഖലകളിലെ കലാമിൻ്റെ സംഭാവനകൾ മാനിച്ച് രണ്ടായിരത്തി പത്ത് മുതൽ ഈ ദിനം ഇന്ത്യയിൽ പ്രത്യേക പ്രാധാന്യത്തോടെ ആചരിക്കുന്നുണ്ട്. ലക്ഷ്യബോധം, കഠിനാധ്വാനം, അറിവിനായുള്ള ദാഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അബ്ദുൽ കലാമിൻ്റെ ഉപദേശങ്ങൾ തലമുറയ്ക്ക് മുഴുവൻ വെളിച്ചമായിട്ട് മാറി. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നി പറയാനും ഈ ദിനം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. നവീകരണത്തിനുള്ള ആഹ്വാനം ശാസ്ത്രം, സാങ്കേതികവിദ്യ, പരിസ്ഥിതി തുടങ്ങിയ മേഖലകളിൽ യുവജനങ്ങൾക്ക് എന്ത് സംഭാവനകൾ നൽകാൻ കഴിഞ്ഞുവെന്ന് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. പുതിയ ആശയങ്ങൾക്കും സർഗാത്മകതയ്ക്കും ഈ ദിനം ഊർജം പകരുന്നുണ്ട്. അക്കാദമിക് നേട്ടങ്ങൾക്കപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരന്മാരായി വളരേണ്ടതിൻ്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ ജീവിതത്തിലൂടെയും വാക്കുകളിലൂടെയും ഡോക്ടർ കലാം യുവതലമുറയ്ക്ക് പകർന്നു നൽകുന്ന പാഠങ്ങൾ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ വഴികാട്ടികളാണ്. നല്ല വിദ്യാർത്ഥികളായി വളരാൻ അദ്ദേഹം വലിയ ലക്ഷ്യം കാണണമെന്നും തുടർച്ചയായ അറിവ് സമ്പാദിക്കണമെന്നും ആത്മവിശ്വാസം വളർത്തണമെന്നും പരാജയം പാഠമാക്കണമെന്നും ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറയുന്നു. സമൂഹത്തോട് പ്രതിബദ്ധതയും ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസവുമുള്ളവരായി വിദ്യാർത്ഥികൾ വളരേണ്ടതാണ്. ലക്ഷ്യബോധവും കഠിനാധ്വാനവും സമന്വയിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വികസിത ഇന്ത്യ എന്ന കലാമിൻ്റെ സ്വപ്നം തീർച്ചയായും പൂവണിയും. ആ ദിശയിലേക്കുള്ള ഓർമ്മപ്പെടുത്തലും പ്രോത്സാഹനവുമാണ് ലോക വിദ്യാർത്ഥി ദിനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ABDUL KALAM ജനിച്ചത്. പൃഥ്വി, അഗ്നി തുടങ്ങി മിസൈൽ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതോടെ ഈ മേഖലയിലെ സംഭാവനകളെ വിലയിരുത്തി കലാമിന് ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന പദവി നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നടന്ന പൊഖ്റാൻ ആണവായുധ പരീക്ഷണത്തിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയോടെ doctor A P J Abdul Kalam ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായി മാറി.
ജനങ്ങളുടെ രാഷ്ട്രപതി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഏഴിൽ കാലാവധി പൂർത്തിയാക്കിയ ശേഷം തൻ്റെ ഇഷ്ടമേഖലയായ അധ്യാപനത്തിലേക്ക് മടങ്ങി. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന എന്നിവയും ലഭിച്ചു. വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണാണ് doctor A P J Abdul Kalam ഈ ലോകത്തിനോട് വിട പറഞ്ഞത്. ലളിതമായ ജീവിതം നയിച്ച് അറിവിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും മൂല്യം സ്വയം തെളിയിച്ച കലാം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി എന്നും ഓർമ്മിക്കപ്പെടുന്നു. ഇനിയെന്നും ഓർമ്മയിലൂടെ. News desk, Nattukal Vision.